രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം അധികം വൈകാതെ തന്നെ തെറിക്കും. ഞാൻ ഇന്ത്യൻ പൗരനാണ് എന്നുള്ള വാദം പൊളിയാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ച് കോടതി ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് താൻ ഇന്ത്യൻ പൗരൻ ആണോ അല്ലയോ എന്നുള്ളതിനെ പറ്റി പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വിശദമായ ഒരു ഉത്തരം നൽകി വ്യക്തമാക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വമുണ്ടെന്ന ആരോപണത്തിൽ വ്യക്തത തേടി അലഹബാദ് ഹൈക്കോടതി ഇതിനു മുൻപും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും തന്നെ രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ച് യാതൊരുവിധ വ്യക്തമാക്കലും നൽകിയിരുന്നില്ല. രാഹുലിന് ഇരട്ട പൗരത്വമുണ്ടെന്നുള്ള ഹർജി കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കോടതി നൽകിയ മുന്നറിയിപ്പിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ഇനിയും പൗരത്വം സംബന്ധിച്ച വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നത്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടനിൽ ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്നുള്ള അപവാദ പ്രചരണം വലിയ വാർത്തയായി പ്രചരിച്ചതിനു ശേഷമായിരുന്നു പൗരത്വത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങളും ഉയർന്നു വന്നത്. ഇപ്പോൾ കോടതി പത്ത് ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്നത് മാത്രമാണ് തങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പൊതു താൽപര്യ ഹർജിയിലാണ് ഡിവിഷണൽ ബെഞ്ചിന്റെ ഈ വാദം കേൾക്കുന്നതും. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിന് അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വത്തെ ബാധിക്കുമെന്ന് ഹർജിക്കാരൻ വാദിക്കുകയും ചെയ്തു. അതേസമയം ഇതിനെ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ചാണ് കോൺഗ്രസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ബി ജെ പി പ്രവർത്തകനായ ശിശിർ സമർപ്പിച്ച സമാനമായ ഹർജി ഹൈക്കോടതി തള്ളുകയും പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പ്രകാരം ക്യാബിനറ്റ് അതോറിറ്റിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരനാണ് എന്നതിനുള്ള തെളിവുകൾ കൈവശമുണ്ടെന്നായിരുന്നു ശിശിറിന്റെ അവകാശവാദം. ഇതുമായി ബന്ധപ്പെട്ട് യു കെ സർക്കാരിന്റെ ചില രഹസ്യ ഇമെയിലുകളും തന്റെ പക്കലുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ക്യാബിനറ്റ് അതോറിറ്റിക്ക് രണ്ട് തവണ പരാതി നൽകിയിട്ട് പോലും നട ആ ഒരു നടപടി എടുക്കാത്ത സാഹചര്യത്തിലായിരുന്നു ശിശിർ വീണ്ടും കോടതിയെ സമീപിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ശിശിർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതും. അതുപോലെ തന്നെ സമാന വാദവുമായി രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമി അടക്കം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തോട് രാഹുലിന്റെ പൗരത്വം റദ്ദാക്കാനായി ആവശ്യപ്പെടണമെന്നായിരുന്നു അദ്ദേഹം ഹർജിയിൽ ആവശ്യപ്പെട്ടതും. ബാക്കോപ്പസ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം ബ്രിട്ടനിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പത്തൊൻപതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് എഴുതിയ കത്തിൽ അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ വാർഷിക റിട്ടേണുകൾ എല്ലാം തന്നെ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ് സ്വാമി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ സമർപ്പിച്ച ഈ സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്വാമി ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്പസ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിന്റെയും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ് എന്നും സ്വാമി ആരോപിക്കുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ഈ വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം രാഹുലിന് കത്തയക്കുകയും ചെയ്തിരുന്നു. വസ്തുത അറിയിക്കുവാനും ആവശ്യപ്പെടുകയും ചെയ്തു. രാഹുലിനോട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കത്ത് നൽകി അഞ്ചു വർഷം പിന്നിട്ടിട്ട് പോലും രാഹുലുമായി ബന്ധപ്പെട്ട ഇക്കാര്യത്തിൽ വ്യക്തതയില്ല എന്നായിരുന്നു ബി ജെ പി ആരോപിച്ചത്. അതിനാൽ തന്നെ പൗരത്വം റദ്ദാക്കൽ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമി കോടതിയെ സമീപിക്കുന്നതും. അതേസമയം ഭാരതത്തിന്റെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിലെ അഞ്ചു മുതൽ പതിനൊന്ന് വകുപ്പുകൾ വരെയാണ് ഇന്ത്യൻ പൗരത്വ നിയമം എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ആരൊക്കെ ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കുമെന്ന് മാത്രമേ വിശദീകരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം പാർലമെന്റിനാണ് നൽകിയിരിക്കുന്നതും. ഇതനുസരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമമാണ് ഏതെല്ലാം ഗണത്തിൽപ്പെട്ടവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണമെന്ന് വിശദീകരിക്കുന്നതും എങ്ങനെ പൗരത്വം നേടാമെന്നും മറ്റും വിശദീകരിക്കുന്നത്. ഇന്ത്യയിൽ ജനിക്കുന്നവർ, ഇന്ത്യൻ പൗരത്വമുള്ള പുരുഷന്മാർക്ക് രാജ്യത്തിന് പുറത്ത് ജനിക്കുന്ന മക്കൾ, ഇന്ത്യൻ പൗരത്വമുള്ള പുരുഷന്മാരെ വിവാഹം ചെയ്യുന്ന വിദേശി വനിതകൾ, ഇവരെല്ലാവരും ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മിക്കവാറും വകുപ്പുകളിൽ പറയപ്പെടുന്ന ഒന്നാണ് പൗരത്വം. ഫെഡറൽ ഭരണ വ്യവസ്ഥയാണെങ്കിൽ പോലും ഇന്ത്യയിൽ ഒറ്റ പൗരത്വമേ നിലവിലുള്ളൂ. News desk Karma News.